പ്രിയങ്കയ്ക്ക് കുഞ്ഞുവാവ, ഭർത്താവ് നിക് ജോനസ് വെളിപ്പെടുത്തുന്നു. ലോകം ഒറ്റുനോക്കുന്ന താരദമ്പതികളാണ് ഇന്ത്യൻ നടിയും അമേരിക്കൻ ഗായകനുമായ പ്രിയങ്ക ചോപ്ര, നിക് ജോനസ്. ഇരുവരുടെയും വിവാഹം ജോധ്പൂർ പാലസിൽ വെച്ച് നടന്നിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. അതിനിടയിൽ അമേരിക്കൻ മാഗസീനായ ഓക്കെ എഴുതി, നിക്കിനെ പ്രിയങ്ക കുരുക്കിയതാണെന്ന്, ഇരുവരും ഉടൻ വിവാഹമോചിതരാകുമെന്ന്. അതിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് താരദമ്പതികൾ. വിവാഹശേഷം നിക് ജോനസ് സഹോദരങ്ങളുടെ ആൽബം സൂപ്പർ ഹിറ്റായി. അതിന് നന്ദി സൂചകമായി 3 കോടിയുടെ ആഡംബരക്കാർ സമ്മാനിക്കുകയും ചെയ്തു പ്രിയങ്കയ്ക്ക് ഭർത്താവ് നിക്. നിക് തന്റെ ഭാവി സ്വപ്നങ്ങൾ ഷെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. സാധാരണ എല്ലാ മനുഷ്യർക്കുമുള്ള സ്വപ്നങ്ങൾ എനിക്കുമുണ്ട്. ജീവിതമെന്ന് പറയുന്നത് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഭാവിയെക്കുറിച്ച് പരസ്പരം നല്ലവണ്ണം ആലോചിച്ചാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അതുതന്നെ. കുഞ്ഞിനോട് എന്തെല്ലാം പറയണം, പറയരുത് എന്ന കാര്യങ്ങൾ വരെ ഞങ്ങൾ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞു. കുഞ്ഞിനെ ആദ്യം പഠിപ്പിക്കേണ്ട കാര്യം രണ്ടാമതൊരാളോട് കൂടി ആലോചിക്കണം. കാരണം അതിലൂടെ മാത്രമേ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാവൂ എന്നും നിക്ക് പറയുന്നു. താരദമ്പതികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരു കുഞ്ഞുവാവ ഉടൻ ജന്മമെടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.